കേരള പ്രവാസി സംഘം KANNUR ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് CHERUPUZHA യിൽ തുടക്കമായി. T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. ഡിസംബർ പതിനാറിന് KANNUR എയർപോർട്ടിലേക്ക് നടത്തുന്ന മാർച്ചിന്റെ പ്രചരണാർത്ഥമാണ് ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്.
This news brought to by.
Saint Joseph's Hospital, Karuvanchal.
Kannur അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കുക, വിമാനത്താവളത്തോട് ചേർന്ന് ഹജ്ജ് ഹൗസ് നിർമ്മിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള പ്രവാസി സംഘം KANNUR ജില്ലാ കമ്മിറ്റി ഡിസംബർ പതിനാറിന് KANNUR എയർപോർട്ടിലേക്ക് മാർച്ച് നടത്തും. മാർച്ചിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് CHERUPUZHA യിൽ തുടക്കമായി. T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
നാടിൻ്റെ നമ്മുടെ വരുമാന സ്രോതസ്സിലെ ഈ നാടിനെ പോറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള വരവിൻ്റെ സാധ്യത എന്ന് പറയുന്നത് പ്രവാസികളുടെ സംഭാവനയാണ്. അവിടേക്കെല്ലാം പോകാനുള്ള സൗകര്യം പഴയ കാലത്തെ പോലെ കപ്പലിലോ അതുപോലെ അതിനെയും ചെറിയ വഴികളിലോ ഇന്ന് പോയി ജീവൻ അപകടത്തിലാവുമോ ആവില്ലയോ എന്ന ആശങ്കയിൽ പോയി വരാനൊന്നും ആരും ഇന്ന് സന്നദ്ധമാവില്ല. നാട്ടിൽ വന്നാൽ കുടുംബത്തോടൊപ്പം കഴിയുന്ന ചെറിയ സമയം കഴിച്ച് തങ്ങളുടെ ജോലിസ്ഥലത്തേക്ക് തിരിച്ചു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ദിവസം വരാതിരിക്കണമെന്ന വേവലാതികളോട് കൂടിയിട്ടാണ് ഓരോ പ്രവാസിയും അവരുടെ നാട്ടിലേക്കുള്ള വരവ് അവരൊരർത്ഥത്തിൽ അനുഭവിച്ച് തീർക്കുന്നത്. അവർക്ക് ഏറ്റവും ആശ്വാസകരമായിരുന്നു ഈ കേരളത്തിൽ കോഴിക്കോടും അതുപോലെ തന്നെ കൊച്ചി ഇന്റർനാഷണൽ വിമാനത്താവളവും നെടുമ്പാശ്ശേരിയിലുള്ളത്, തിരുവനന്തപുരം വിമാനത്താവളം, ഇത് മൂന്നാണ് പ്രധാനമായും നമ്മുടെ മുന്നിലുള്ള വൈമാനിക സൗകര്യമായിട്ടുണ്ടായിരുന്നത്.
ആർ കെ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ജാഥ captain Prashanth Kuttampally, vice captain E M P Aboobacker, ജാഥ മാനേജർ ടി കെ രാജീവൻ, ജാഥ അംഗങ്ങളായ P V Rajan, K P Sadanandan, K Sukumaran, V Prashanth Kumar, Ajitha Surendran, C P Gangadharan, Shahul Hameed, K P Suraj, K Prakashan, A Ranjini എന്നിവർ പ്രസംഗിച്ചു. ജാഥ പതിനഞ്ചിന് കൂത്തുപറമ്പിൽ സമാപിക്കും. സമാപന സമ്മേളനം പി പുരുഷോത്തമനും പതിനാറിന് നടക്കുന്ന airport march N V Govindan master M L എയും ഉദ്ഘാടനം ചെയ്യും. C C net news, Cherupuzha.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.